നിങ്ങളെപ്പോലുള്ള ചെറുപ്പക്കാരാണ് ഈ നാടിനാവശ്യം. ലഹരിക്ക് എതിരായിട്ടുള്ള എല്ലാ ആക്ഷനും നമ്മൾ കൃത്യമായിട്ടെടുക്കും. നാട്ടിലെ പൊതുജനങ്ങളുടെയും ആ, ചെറുപ്പക്കാരുടെയും സഹായം ആ, നമുക്ക് ആവശ്യമാണ്.
ഉണ്ട് സാറേ. എന്തെന്നറിയാമോ, നമ്മളെപ്പോലെ ഇപ്പോഴത്തെ പുതിയ വളർന്നു വരുന്ന തലമുറയിലെ പയ്യന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ വിവരമില്ലാത്ത പയ്യന്മാരെ പോലെയല്ല. അവർ കറക്റ്റായിട്ട് കഞ്ചാവ് എവിടെ ഉണ്ടെന്ന് പോലീസിനെ അറിയിക്കുക. ഈ ശംഭു, ഗണേഷ്, ഇതുപോലെ ഈ ബ്ലാക്കിൽ മദ്യം വിൽക്കുന്ന എൻ്റെ കുറച്ച് സുഹൃത്തുക്കളുണ്ട്. അവർ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇൻഫർമേഷൻ ചെയ്തിട്ടുണ്ട്.
എനിക്ക് ഒരുപാട് ഇൻഫർമേഷൻസ് കിട്ടുന്നുണ്ട്. അതിനെ കറക്റ്റായിട്ട് നിങ്ങൾ ഫോളോ ചെയ്ത് അതാരാണെന്നുള്ളത്, ഏത് ലൊക്കേഷനാണെന്നുള്ളത് നമ്മൾ കറക്റ്റായിട്ട് പോയി സെർച്ച് ചെയ്യണം.
പിന്നെ നമ്മൾ ഈ ബോധവൽക്കരണം എന്നുള്ള രീതിയിൽ ലഹരിക്കെതിരെ ഷോർട്ട് ഫിലിമൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതൊന്നും ഉപയോഗിക്കാൻ പാടില്ല, ഈ ലഹരിക്ക് നമ്മൾ അടിമയായി പോവും, അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ നശിച്ചു പോകുന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്നുണ്ട് സാർ.
അത് വളരെ നല്ലതാണ്. കാര്യം കുട്ടികളുടെ ഇടയിൽ നമ്മളൊരു ബോധവൽക്കരണം നടത്തുന്നതിന് ഇതുപോലുള്ള ഷോർട്ട് ഫിലിംസ് ആണ് കൂടുതൽ ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുന്നത്.
അതെ അതെ. അല്ല സാറേ, ഈ ശ്രദ്ധിക്കേണ്ടത് എന്തെന്നറിയാവോ? ഇത് ഉപയോഗിക്കണവന്മാരെ ഉപയോഗിക്കുന്നവരല്ല പിടിക്കേണ്ടത്, ഇത് വിൽക്കണവന്മാരെ സംഭവം പോക്കണം.
അതെ.
അവരെവിടെയെന്ന് വെച്ചാൽ പോക്കണം.
ആ
പിന്നെ യൂണിഫോം ഇട്ടിട്ട് എന്തോന്ന് കാര്യം? അപ്പം ഇത് വിൽക്കണവന്മാരെ ആദ്യം പൊക്കാനുള്ള സെറ്റപ്പ് ചെയ്താലേ നമുക്കത് കറക്റ്റായിട്ട് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങൾ കറക്റ്റായിട്ട് മുന്നിട്ടിറങ്ങി കറക്റ്റായിട്ട് അവരെ പിടിക്കും. അതാണല്ലോ അതിൻ്റെ ഒരു മര്യാദ.
നമ്മളെപ്പോലെ ഒന്നോ രണ്ടോ മൂന്നോ പോലീസുകാർ വിചാരിച്ചാൽ നടക്കൂല.
പറ്റൂല പറ്റൂല, ഒരു ഫോഴ്സ് തന്നെ വേണം.
നിങ്ങളെപ്പോലുള്ള ഒരു നാലഞ്ച് ചെറുപ്പക്കാരൊക്കെ ഇറങ്ങി ഒരു ബോധവൽക്കരണമൊക്കെ നടത്തി ഇതിനെതിരെ നിങ്ങൾ ശക്തമായിട്ട് പ്രതികരിക്കണം.
അത് വേണം വേണം, അവന്മാരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം. ജയിലൊടിഞ്ഞാലും വെളിയിറങ്ങല്ല. അതാണ് വേണ്ടത്. അപ്പം എൻ്റെ ഭാഗത്തു നിന്നല്ല സഹായം ഉണ്ടാവും സാർ. കേട്ടാ, പോട്ടാ. ഓ, എന്ത് നല്ല പോലീസുകാർ.